പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് സ്ത്രീ സുരക്ഷ. സ്ത്രീ സുരക്ഷ എന്നല്ല, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ. അതാണ്. അതായത് ഒരു കൺപോള പോലും അടയ്ക്കാതെ, കണ്ണിമ പൂട്ടാതെ, രാവും പകലും കണ്ണു തുറന്നിരുന്നു കൊണ്ട് സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുക എന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണെന്ന് 2016-ലും 2021-ലും പ്രകടന പത്രികയിൽ കൂടി പറഞ്ഞവരാണ് ഇന്നത്തെ ഭരണാധികാരികൾ. ഈ കഴിഞ്ഞ ഒക്ടോബർ 29-നോ 30-നോ മറ്റോ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയൊരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അതിലും സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ, 35 മുതൽ എന്തോ 65 വരെ വയസ്സുള്ള സ്ത്രീകൾക്ക് എന്തോ 1000 രൂപ എന്നൊക്കെ പറഞ്ഞു. അവിടെയും സ്ത്രീ സുരക്ഷ, സ്ത്രീ സുരക്ഷ എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നത് ഞാൻ കേട്ടു. സത്യം പറഞ്ഞാൽ നാണം കെട്ട് തല കുനിഞ്ഞു പോയി എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം സ്ത്രീ സുരക്ഷയെക്കുറിച്ചും വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷയെക്കുറിച്ചും രായ്ക്ക് രാമാനം വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭരണകൂടം ഒരു സ്ത്രീ പീഡന കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരുത്തന് ഏറ്റവും നല്ല ഗാനരചയിതാവ് എന്ന് പറഞ്ഞ് സംസ്ഥാന അവാർഡ് കൊടുക്കുകയാണ്. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്ക്, എത്ര ഗതികെട്ട അവസ്ഥയാണ്. ഈ ഗാനരചയിതാവ് എന്ന് പറഞ്ഞിട്ട് അവാർഡ് ഈ എന്താണ് ഹിരൺകുമാർ മുരളി എന്നോ അങ്ങോട്ട് പറഞ്ഞ വേടൻ എന്നാണ്. ഞാനൊക്കെ അയാളെ കുറിച്ചിട്ട് നല്ലത് പറഞ്ഞൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. എനിക്കങ്ങ് നാണം കെട്ട് തലകുനിഞ്ഞു പോവുകയാണ് അയാളെക്കുറിച്ച് ഞാൻ എന്തിന് ഇങ്ങനെ വീഡിയോ ചെയ്തു എന്നുള്ളത്. കാരണം പക്ഷേ അതൊക്കെ ചെയ്യുന്ന സമയത്ത് അയാളുടെ സ്വഭാവത്തിലെ ചില വൃത്തികെട്ട കാര്യങ്ങൾ പുറത്തു വന്നിരുന്നില്ല. അത് പുറത്തു വന്നപ്പോൾ ഞാൻ കണക്ക് നിർത്തി ഞാൻ ചെയ്തിരുന്നു എന്നുള്ളത് ശരിയല്ല. അയാൾക്ക് ഗാനരചയിതാവെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇംഗ്ലീഷിലൊരു ഉപയോഗമുണ്ട്, ടേണിംഗ് ഇൻ the grave. അതായത് മരിച്ചവരെ നമ്മൾ അപകീർത്തിപ്പെടുത്തിയാൽ, മരിച്ചവരെ നമ്മൾ പരിഹസിച്ചാൽ അവർ ഈ ശവകുടീരത്തിൽ കിടന്ന് ഞെളിവിരി കൊള്ളും എന്നതിൻ്റെ ഒരു ഉപയോഗമാണ് ടേണിംഗ് ഇൻ the grave എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ളവന് ഇതുപോലെ അവാർഡ് കൊടുക്കുമ്പോൾ ശവകുടീരങ്ങളിൽ കിടന്ന് വയലാർ മുതൽ ഇങ്ങനെ ONV വരെയുള്ളവർ ഞെളിപിരി കൊള്ളും എന്ന് നമ്മൾ മനസ്സിലാക്കും. ആ നിലയിൽ പോലും അയാളെന്തോ ഒന്നോ രണ്ടോ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് എന്തോ പാട്ടൊക്കെ എഴുതിയിട്ടുള്ളത്. അതിലേതോ ഒരു സിനിമയ്ക്കാണ് അവാർഡ് കൊടുത്തത്. ഞാനേത് സിനിമയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അത് ഈ ഗാനരചന എന്ന് പറയുന്ന ആ ഒരു മേഖലയോട് തന്നെ കാണിക്കുന്ന ഏറ്റവും വലിയ നാണം കെട്ട ഒരു സമീപനമാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതവിടെ നിൽക്കട്ടെ. പക്ഷേ അയാൾ ഇന്ന് ഒന്നല്ല രണ്ട് കേസിൽ പ്രതിയാണ്. ഒന്ന്, ഒന്നിലധികം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കേസിൽ അയാൾ മുൻകൂർ ജാമ്യം എടുത്ത് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ കഞ്ചാവ് മയക്കുമരുന്ന് അടിച്ചു എന്നുള്ള കേസിലും എന്നും പറഞ്ഞ അയാൾക്കെതിരെ കേസുണ്ട്.
അയാൾ സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കേസിലൊക്കെ എത്ര ക്രൂരമായിട്ടുള്ള ആരോപണങ്ങളാണ് അയാൾക്കെതിരെ ഉള്ളതെന്നറിയാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അയാൾക്ക് രക്തം കാണണം എന്നൊക്കെയുള്ള നിലയിൽ ഒക്കെ ആരോപണങ്ങളുണ്ട്. സ്ത്രീകൾ പലരും, ഒന്നിലധികം സ്ത്രീകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ തൽക്കാലത്തേക്ക് അയാൾ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ പ്രതിയായി തുടരുകയാണെന്നർത്ഥം. അയാൾക്കെതിരായിട്ടുള്ള കേസ് അവസാനിച്ചിട്ടില്ല, പ്രതിയായി തുടരുകയാണ്. മറ്റേ കഞ്ചാവ് അടിച്ചു എന്നുള്ള കേസിലും ആ കേസും തുടരുകയാണ്. ഈ രണ്ട് കേസുകളിലും അയാൾക്ക് ജാമ്യമൊക്കെ കിട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സർക്കാർ അയാളെ മുച്ചൂടും പിന്തുണച്ചു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അയാൾ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്നു പറയുമ്പോഴും അയാൾ പ്രതിയല്ലേ, അയാൾക്കെതിരെ ആരോപണം നിലനിൽക്കുകയല്ലേ? അപ്പോ വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി 24 മണിക്കൂറും വാചാലമാകുന്ന ഒരു സർക്കാർ സ്ത്രീ ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം കിട്ടിയ ഒരു പ്രതിക്ക് മികച്ച ഗാനരചയിതാവ് എന്ന് പറഞ്ഞ അവാർഡ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഭരണകൂടം എത്ര നാണം കെട്ടു, എത്ര എത്ര ദയനീയമായി ഈ ഭരണകൂടത്തിൻ്റെ അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയ VS Achuthanandan ഉണ്ടായിരുന്നൊരു പാർട്ടിയാണിത്. ഓർക്കണം നമ്മൾ 2001 2006 കാലഘട്ടത്തിൽ എത്രയെത്രയോ സ്ത്രീ പീഡന കേസുകൾക്ക് അയാൾ പിന്നെ അച്യുതാനന്ദൻ ചരിത്രം സൃഷ്ടിച്ച പോരാട്ടം നടത്തി. അത് അദ്ദേഹം പറഞ്ഞ നമ്മൾ ഓർമ്മയില്ലേ? സ്ത്രീ പീഡനം നടത്തിയ നരാധമന്മാരെ കൈവിലങ്ങിട്ട് റോട്ടിൽ കൂടെ നടത്തും എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? പിന്നീട് അദ്ദേഹത്തിനെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിച്ചില്ല പിണറായി വിജയൻ. എന്നാലും ആ നരാധമൻ എന്നുള്ള വാക്ക് അന്നാണ് നമ്മുടെ ശ്രദ്ധയിൽ വന്നത്. അതുപോലെ ഒരു നരാധമനല്ലേ ഈ വേടൻ എന്ന് പറഞ്ഞവൻ? ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന വേടൻ എന്ന് പറഞ്ഞ നരാധമന് അവാർഡ് കൊടുത്ത് ആദരിക്കുന്ന ഈ ഭരണകൂടത്തിന് ഇനി എന്ത് അവാർഡാണ് സുഹൃത്തുക്കളെ നമ്മൾ കൊടുക്കുക? എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ദളിത് യുവതയെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് പോലും ഇയാൾക്ക് അവാർഡ് കൊടുക്കുന്നത്. ഇത് കേരളത്തിൽ 50% സ്ത്രീകളെ നാണം കെടുത്തുന്ന ഒരു സമീപനമല്ലേ ഇത്? ഒരു ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരുത്തന് സംസ്ഥാന സർക്കാർ അവാർഡ് കൊടുത്ത് ആദരിക്കുന്നു. ഇത് സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യല്ലേ? സ്ത്രീകൾ ഇതിനെതിരെ രംഗത്ത് വരണ്ടേ? പിന്നോക്കക്കാർ ദളിത് ആയിട്ടുള്ള ആളുകളെ ആദരിക്കണമെങ്കിൽ അതിനർഹരായിട്ടുള്ളവരെ വേണ്ടേ ആദരിക്കാൻ? അല്ലാതെ ഒരു ലൈംഗിക പീഡന കേസിലും മയക്കുമരുന്ന് കേസിലും പ്രതിയായിട്ടുള്ള ഒരുത്തന് അവാർഡ് കൊടുത്ത് ആദരിക്കുകയാണോ ഒരു ഭരണകൂടം ചെയ്യേണ്ടത്? അപ്പോൾ ഇതാണ് ഈ ഭരണകൂടത്തിൻ്റെ മുഖമുദ്ര.
എന്തോ പിന്നെ ഏതോ പിന്നെ ഇവരുടെ എന്തോ പ്രചരണത്തിൻ്റെ അവതരണ ഗാനവും ഈ വേടൻ എന്ന് പറഞ്ഞവൻ പാടും എന്നാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. നമ്മളിതൊക്കെ കാണുകയല്ലാതെ ഒന്നും നിവൃത്തിയില്ല സുഹൃത്തുക്കൾ, അനുഭവിക്കുകയല്ലാതെ നിവൃത്തിയില്ല. കാരണം ഇതിനെതിരെയൊക്കെ ശക്തമായി രംഗത്ത് വരുമായിരുന്നു ഒരു നല്ല PRATHIPAKSHAM ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ ഇവിടെ ചത്ത് മലച്ച് കിടക്കുന്ന ഒരു പ്രതിപക്ഷമാണ് ഇവിടെ ഉള്ളത്. ചത്ത് മലച്ച് കിടക്കുന്ന ഒരു പ്രതിപക്ഷവും കാൽക്കാശിന് കൊള്ളാത്ത ഒരു പ്രതിപക്ഷ നേതാവും ഇവിടെ ഉള്ളപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിക്കുക എന്ന് മാത്രമല്ലേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ സുഹൃത്തുക്കൾ, ഒരു ഇടതുപക്ഷ സർക്കാർ ഒരു ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരുത്തന് അവാർഡ് കൊടുത്ത് ആദരിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പക്ഷേ നമ്മൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കാണാതെ നമുക്ക് നിവൃത്തിയില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയും സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇതും ഇതിലപ്പുറവുമൊക്കെ നടക്കും. VS Achuthanandan ഉണ്ടായിരുന്ന ഒരു പാർട്ടിയിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത് എന്ന് ഓർത്ത് ദുഃഖിക്കാം എന്നല്ലാതെ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? VS Achuthanandan ഉണ്ടായിരുന്ന ഇത് അനുവദിക്കുമോ സുഹൃത്തുക്കളെ? ആ നരാധമനെ എടുത്ത് ദൂരെ കളയാൻ പറയില്ലായിരുന്നു VS. പക്ഷേ VS അച്യുതാനന്ദനില്ല, അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അതുകൊണ്ട് ഇതൊക്കെ അനുഭവിക്കുകയല്ലാതെ നിവൃത്തിയില്ല. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മളൊരു 5-6 മാസവും കൂടി കാണേണ്ടി വരും. ഒരു വശത്ത് സ്ത്രീ സുരക്ഷ എന്ന് പറയുക, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറയുക, മറുവശത്ത് സ്ത്രീകളെ ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുന്ന പ്രതികളിൽ പിന്നെ പ്രതിയായി മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്നവന് അവാർഡ് കൊടുത്ത് ആദരിക്കുക. ഇതൊക്കെ കാണേണ്ട ഒരു ഗതികേടിലാണ് മലയാളികളായിട്ടുള്ള നമ്മൾ ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.